ഹായ്, നമസ്കാരം. ദേ ഏകദേശം 1000-ത്തോളം രൂപ വരുന്ന ഒരു ബാഗാണ്. ദാ ഈ കാണുന്ന ബ്രോ ബാഗിൽ നിന്ന് വെറും 160 രൂപയ്ക്ക് കിട്ടും കേട്ടോ. 160 രൂപ, 160 രൂപ, ഏതെടുത്താലും 160 രൂപ. ഈ വരുന്ന സ്കൂൾ തുറപ്പിന് ഏത് ടൈപ്പ് സ്കൂൾ ബാഗ് എടുത്താലും വെറും 160 രൂപയ്ക്ക്. പിന്നെ മറ്റൊരു കാര്യം, അടുത്ത കൊല്ലം മുതൽ ബ്രോ ബാഗ് കേരളത്തിലെ എല്ലാ ജില്ലകളിലും ഉണ്ട് കേട്ടോ. നല്ല ക്വാളിറ്റിയുള്ള ബാഗുകളാണ്. നമ്മുടെ സ്കൂളുകൾ നമ്മൾ ഒരു വർഷം നമ്മളൊരു കുഞ്ഞിന് വേണ്ടിയിട്ട്, ഒരു സ്കൂളിൽ പഠിക്കുന്ന ഒരു കുട്ടിക്ക് വേണ്ടിയിട്ട് നമുക്കൊരു ബാഗ് സ്പോൺസർ ചെയ്യാം. അതിനൊരു സ്കീമുണ്ട്. ആ സ്കീമിൻ്റെ ഡീറ്റെയിൽസും നൗഷാദൊക്കെ പറയും.
നൗഷാദ് ഭായ്, എന്താണ് ബാഗ് തൂക്കിക്കണേക്കുന്നേ?
ഓ ആ വന്നാ വീണ്ടും. എന്തുണ്ട് വിശേഷങ്ങൾ?
ഓ, ഇതെന്താ ബാഗ് തൂക്കിക്കുന്നേ?
ആ ബാഗ് ഒരു പുതിയ പ്രോജക്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ആഹാ,
ഏത് ബാഗ് എടുത്താലും LKG മുതൽ 12th വരെയുള്ള എല്ലാ ബാഗും 160 രൂപയ്ക്ക് കൊടുക്കണമെന്ന് ഒരു കോൺസെപ്റ്റിൽ ഒരു പ്രോഗ്രാം ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ആ,
ഒരു യെസ്, ഈ വീഡിയോ ഇപ്പോൾ ഈ കാണുന്ന ഈ വീഡിയോ ഷെയർ ചെയ്തിട്ട് ആ ലിങ്ക് എനിക്ക് കാണിച്ചു തന്നാൽ ഇവിടെ ഒരു സമ്മാനം അവർക്ക് ഫ്രീ ആയിട്ടുണ്ട്.
ഏത് ബാഗ് 160 രൂപയ്ക്കാ? അതായത് വീഡിയോ ഷെയർ ചെയ്തിട്ട് ആ ലിങ്കുമായിട്ട് ഇവിടെ വരണം അല്ലേ?
വരണം. ആ വീഡിയോ പർച്ചേസിങ് വരുന്ന കസ്റ്റമർ ഞാൻ ഷെയർ ചെയ്തിട്ടുള്ള ഈ ലിങ്ക് എനിക്ക് കാണിച്ചാൽ ഇവിടെ നിന്ന് ഒരു ഗിഫ്റ്റുണ്ട്, സമ്മാനമുണ്ട്.
ലിങ്ക് ഒരു സമ്മാനമുണ്ട്. അതെന്താണെന്ന് ഇപ്പോൾ പറയത്തില്ലേ?
ആ അത് പറയത്തില്ല, അവരെ ഇഷ്ടമാണ് സമ്മാനം.
ഇല്ല, ഒരു സമ്മാനമുണ്ട്. അതെ, ഏതായാലും നല്ലൊരു സമ്മാനം തന്നെ ആയിരിക്കും അല്ലേ?
നല്ലൊരു സമ്മാനം കൊടുക്കും. അവരെ സന്തോഷപ്പെടുത്തുന്ന സമ്മാനമായിരിക്കും. അതുകൊണ്ട് അവർക്ക് തൊഴിൽ ചെയ്യാൻ പറ്റുന്ന ഒരു സംഭാവനയായിരിക്കും. അവരുടെ ജീവിതത്തിൽ അത് വലിയ മാറ്റം ഉണ്ടാക്കി കൊടുക്കുന്ന സംഭാവനയായിരിക്കും അത്.
സമ്മാനമായിരിക്കും. അതെ, അപ്പൊ അവർ ചെയ്യേണ്ട ഇത്രയേ ഉള്ളൂ, ഈ വീഡിയോ ഷെയർ ചെയ്യണം, ആ ലിങ്കുമായിട്ട് ഇവിടെ വരണം അല്ലേ?
ഷെയർ ചെയ്തിട്ട് ഇങ്ങോട്ട് വരണം. ആ ഞാൻ ഏற்കനവേ നിറയെ വീഡിയോയിൽ നിറയെ പ്രോഗ്രാം കൊടുത്തിട്ടുണ്ട്.
അതെ,
ഞാൻ പറഞ്ഞതെല്ലാം പാലിച്ചിട്ടുണ്ട്, ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇനി വേണ്ടിയാണ്, ഈ പബ്ലിക്കിന് വേണ്ടി.
ഇത് നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി അല്ലേ?
സാറേ, എന്നെ ഈ ലെവലിൽ എത്തിച്ചത് നിങ്ങളാ. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ സമ്മാനം തരാതെ വേറെ ആർക്കാ കൊടുക്കുന്നത്? ഈ ബാഗ് അതുകൊണ്ടാണ് എല്ലാത്തിനും വില കുറയ്ക്കുന്നത്. ഇനി എല്ലാം ലോകത്തിൽ ആരും ചെയ്യാൻ പറ്റാത്ത വിഷയങ്ങളെല്ലാം ഞാൻ ഇനി ചെയ്തുകൊണ്ടേയിരിക്കും. ഞാൻ ഇവിടെ കിലോക്ക് തുണി കൊടുത്ത്, അതേപോലെ ബാഗിൻ്റെ ഇപ്പം എല്ലാ ബാഗും ഒരേ വിലയാക്കാനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നത്. 2025 ഞാൻ അങ്ങനെ തിളങ്ങും നിങ്ങളുടെ മുമ്പ്. കേരളം മൊത്തം ഞാൻ ഫാക്ടറി ഉണ്ടാക്കിയിരിക്കും. ഇതാണ് ആ ബാഗ്. ഞാൻ നിങ്ങൾക്ക് എങ്ങനെ 160 രൂപയ്ക്ക് തരണമെന്ന് പ്ലാൻ ചെയ്തിരിക്കുന്ന ബാഗ് ഇതാണ്.
ബാഗ് അല്ലേ?
ഫ്രണ്ടിലൊരു പാക്കറ്റ്, അതെല്ലാം നിങ്ങൾ നോക്കിക്കോ എങ്ങനെ സ്മൂത്തായിട്ട്.
ക്വാളിറ്റി ഒക്കെ എങ്ങനെയാ? ക്വാളിറ്റി ഉള്ളതാണ്.
ഇപ്പോൾ ഇത് 2 പാക്കറ്റേ ഉള്ളൂ. ഞാനത് 3 പാക്കറ്റ് ആക്കാനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ലാപ്പ് വയ്ക്കാൻ ക്വാളിറ്റി എല്ലാം നല്ല ക്വാളിറ്റിയാണ്. സൂപ്പർ ബാഗ്. അല്ല ജിബിയുടെ റണ്ണിങ് കണ്ട സ്മൂത്തായിരിക്കും, ഒന്നും ആവത്തില്ല. ഒരു വർഷം ഗ്യാരണ്ടി ആൻഡ് വാറണ്ടി ആണ് നമ്മൾ തരാൻ പോകുന്നത്.
ആഹാ, ഗ്യാരണ്ടി വാറണ്ടി കൊടുക്കുന്നുണ്ട്.
വാറണ്ടി ആ ഇതെല്ലാം ഏത് ബാഗ് വേണമെങ്കിലും എടുക്കുക, 160 രൂപ. പോയ വർഷം നിങ്ങൾ പറഞ്ഞല്ലേ നിങ്ങൾ എന്താണ് ചെയ്യാൻ പോകുന്നത് ഇനിയെന്ന്. പുതിയ പുതിയത് സ്കൂൾ തുറക്കുന്നപ്പോൾ ഈ വർഷം മുതൽ ഞാൻ ആ പ്രോഗ്രാം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ പേപ്പർ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാ ജില്ലയിലും ഒവ്വൊരു ഫാക്ടറി തുടങ്ങാൻ പോകുന്നത്.
തുടങ്ങാൻ പോവാണ്.
അപ്പോൾ എല്ലാ ജില്ലയിലും ഫാക്ടറി തുടങ്ങാൻ വേണ്ടി 2025 എല്ലാ ജില്ലയിലും സ്കൂൾ ബാഗ് 160 ഒറ്റ വില ആണ് കൺസെപ്റ്റ്. ഈ സ്കൂൾ ടീച്ചർമാർക്ക് വേണ്ടി ഒരു പ്രോഗ്രാം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാനിവിടെ പോയ വർഷം മുതൽ ഞാൻ കാണുന്നുണ്ട്, എല്ലാ സ്കൂളിലിരുന്നും ഇങ്ങനെ ടീച്ചേഴ്സ് വന്നിട്ട് പിള്ളേർക്ക് ഫ്രീ ബാഗ് കൊടുക്കാൻ വേണ്ടി അവർ ഒരു 50 ബാഗ് 100 ബാഗ് അങ്ങനെ എടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവർക്കൊരു ബെനിഫിറ്റ് ഉണ്ടാക്കി കൊടുക്കണമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ ഒരു പ്രോജക്റ്റ് ചെയ്തത്.
2024 എന്താണ് നമ്മുടെ ആൾക്കാർക്ക്?
ഇപ്പോൾ ലഞ്ച് ബാഗ് 50 രൂപയ്ക്ക് കൊടുക്കണമെന്ന്, 100 രൂപയ്ക്ക് കൊടുത്താൽ ലഞ്ച് ബാഗ് 50 രൂപയ്ക്ക് കൊടുക്കുന്നത് ഓഫറാണ്.
ആഹാ, വീണ്ടും ഓഫറാണ്. ആഹാ,
നമ്മൾ പറഞ്ഞത് ഇവിടെ വരണം എല്ലാവരും, ഇവിടെ വരുന്ന എല്ലാവർക്കും വില കുറച്ച് സാധനം കൊടുക്കുക, അത്രയേ ഉള്ളൂ. ഈ വർഷം അങ്ങനെ ഒരു പ്രോഗ്രാം ചെയ്തിരിക്കുകയാണ്. ഈ വർഷം വരുന്ന എല്ലാ സ്കൂൾ ബാഗ് വാങ്ങുന്നവരും ലഞ്ച് ബാഗ് 50 രൂപയ്ക്ക് കൊടുക്കും. ഒരു ബാഗ് വാങ്ങിയാൽ ഒരു ബാഗ് ലഞ്ച് ബാഗ് 50 രൂപയ്ക്ക് കൊടുക്കും, 50 രൂപയ്ക്ക് കൊടുക്കും.
50 രൂപയ്ക്ക് കൊടുക്കും.
ഇവിടെ വന്ന് അവർക്ക് ഇഷ്ടമുള്ളത് നോക്കിയെടുക്കാം. എല്ലാ ബാഗിനും അതേ വില വരത്തുള്ളൂ.
ഭായ്, ശരിക്കും എന്താ സംഭവിച്ചേ?
ആ
ഒരു മാനസാന്തരപ്പെട്ട പോലെ. എന്താണ്?
സാറേ, ഇവിടെ ഞാൻ ബിസിനസ്സിൽ വിജയിച്ചു.
ആ,
നിങ്ങൾക്ക് ഫസ്റ്റ് വീഡിയോയിൽ അറിയാമല്ലോ, ഞാൻ റോഡ് സൈഡിൽ നിന്ന് എന്നെ ഇത്രയും കൊണ്ടുവന്നത് നിങ്ങളെല്ലാവരുമാണ്. അപ്പോൾ ഒത്തിരി സ്കൂൾ ടീച്ചേഴ്സ് വന്ന് ഇവിടെ ബാഗ് എടുക്കുന്നത്, 100 ബാഗ് 50 ബാഗിന് ടീച്ചേഴ്സ്മാർ എടുക്കുന്നപ്പോൾ അവർ ഇങ്ങനെ ഫണ്ട് കളക്ട് ചെയ്യുന്നതെല്ലാം കണ്ടപ്പോൾ ഒരു സങ്കടം വന്ന്, അപ്പോൾ അവരുടെ കൂടെ ഞാനും ഒരു പങ്കാളിയാവണമെന്ന് ആഗ്രഹിച്ചു.
ആഹാ,
സിമ്പിളാണ്ട്, നമുക്ക് ലാഭം വേണ്ട. നമ്മുടെ ലേബർ അതിന് ഡെയിലി 2 അവർ ഫ്രീ വർക്ക് ചെയ്യാൻ തയ്യാറായിട്ടുണ്ട്. 2030 വരെ എഗ്രിമെൻ്റ് അവർ ചെയ്തിട്ടുണ്ട്. ഡെയിലി 2 അവർ ഫ്രീ വർക്ക് ചെയ്ത് തരാമെന്ന്. ആ ഫ്രീ വർക്ക് നമ്മൾ ഇതിലെ കൂടെ കൊടുക്കാമെന്ന് വിചാരിച്ച് തുണിയുടെ പൈസ മാത്രമേ ഞങ്ങൾ ഈടാക്കുന്നുള്ളൂ. അതുകൊണ്ടാണ് ഇത് ഏത് ബാഗ് LKG മുതൽ 12th വരേക്ക് ഒരേ വില. ഞാൻ പറഞ്ഞല്ലേ, ഞാൻ ടീഷർട്ടിൽ അങ്ങനെയാണ് ചെയ്തത്, കിലോ കൊടുത്തതുപോലെ ഇപ്പോൾ കൊണ്ടുവരികയാണ്. ഏത് ബാഗ് എടുത്താലും ഒരേ വില. സ്കൂൾ ബാഗ് ഏത് വേണമെങ്കിലും എടുത്തോ, നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് തിരഞ്ഞെടുത്തോ, ഒരേ വില. നിങ്ങൾ ചെയ്യേണ്ട ഒറ്റ കാര്യമേ ഉള്ളൂ, നമ്മുടെ കൂടെ പങ്കാളിയാവുക.
അത്രേ ഉള്ളൂ. അതെ, ഓഫർ ഉണ്ടാവുമല്ലോ.
ആൾറെഡി വില കുറവാണ്. ഇവിടെ വരുന്നവർക്കെല്ലാം അറിയാം, കടയിൽ 900 രൂപയ്ക്ക് മേൽ വിൽക്കുന്ന സാധനങ്ങളാണ് ഇവിടെ ഉൽപ്പാദന വിലയ്ക്ക് ഇവിടെ കൊടുക്കുന്നത്. അതിലും കുറയ്ക്കാനുള്ള ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇനിയുള്ള കാലഘട്ടങ്ങൾക്ക് സ്കൂൾ ബാഗ് വാങ്ങണമെന്ന് ആരും ചിന്തിക്കേണ്ട. വർഷം വർഷം ഇവിടെ നിന്ന് ഡയറക്റ്റ് അവരുടെ വീട്ടിലേക്ക് എത്തിക്കണമെന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. എല്ലാ വർഷവും അവരവരുടെ സ്കൂളിൽ അവർ ആദ്യം നമ്മുടെ പങ്കാളിയായി പോയാൽ പിന്നെ വർഷം വർഷം ആ സ്കൂൾ വീട്ടിലേക്ക് വേണ്ടിയ ബാഗുകൾ പോയിക്കൊണ്ടേയിരിക്കും.
എന്താണ് ഈ ബ്രോ ബാഗ് എന്നുള്ള പേര് വരാനുള്ള കാരണം?
ബ്രോ ബ്രോ അതാണ് ബ്രദേഴ്സ്, അതാണ് ജാതി മതം ഇല്ലാതെ ഒരു കോൺസെപ്റ്റാണ് ബ്രോ.
അതെ, ആഹാ, അതുകൊണ്ടാണ്. ആഹാ, അതുപോലെ തന്നെ ആ.
ഇപ്പോൾ ലേറ്റസ്റ്റായിട്ട് ഇപ്പോൾ ഉള്ള പിള്ളേർ വിളിക്കുന്നത് ബ്രോ ബ്രോ ബ്രോ.